എൻ ജീവനാഥൻ കൃപയാലെന്നെ നടത്തിടുവതെന്താനന്ദം. തൻ ജീവനെന്നെ വിജയം നൽകി പുലർത്തിടുവതെന്താനന്ദം.
ഉൽപ്പത്തി മുപ്പത്തിമൂന്ന് ഒൻപത്. സഹോദര, എനിക്ക് വേണ്ടുന്നതുണ്ട്, നിനക്കുള്ളത് നിനക്കിരിക്കട്ടെ. അതൃപ്തരും അത്യാഗ്രഹികളുമായ മനുഷ്യരാണ് ഇന്നധികവും. എനിക്കൊന്നുമില്ലേ എന്ന പരാതിയുടെ വാക്കുകളാണ് ചുറ്റും. എനിക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. ഈ വാക്കുകൾ ഏശാവിൻ്റേതാണ്. രണ്ട് പ്രാവശ്യം തന്നെ ചതിച്ച യാക്കോബിനോടാണ് ഇത് പറയുന്നത്. ജ്യേഷ്ഠാവകാശവും അനുഗ്രഹങ്ങളും ചതിവിൽ നഷ്ടപ്പെട്ടിട്ടുമുള്ള ഏശാവിൻ്റെ ഈ നല്ല മനോഭാവം നമുക്ക് മാതൃകയാണ്. ജ്യേഷ്ഠൻ്റെ ഈ മാറ്റം കൗശലക്കാരനായ യാക്കോബിനെയും മാറ്റിയെടുത്തു. തൊട്ടടുത്ത വാക്യത്തിൽ അദ്ദേഹവും പറയുകയാണ്, എനിക്കും വേണ്ടുവോളമുണ്ട് എന്ന്. പ്രിയരെ, ഉള്ളതിൽ തൃപ്തിപ്പെട്ടാൽ നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അത് ഗുണകരമാകും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സംതൃപ്തമായ ഒരു ജീവിതം നയിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവർക്കും മാതൃകയായി നടക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.